വിവിധ ആവശ്യങ്ങൾ ഉയർത്തി K S T A Malappuram ജില്ലാ കമ്മിറ്റി തിരൂർ വിദ്യാഭ്യാസ ജില്ലാ ഓഫീസിലേക്ക് അധ്യാപകരുടെ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. പരിപാടി സി ഐ ടി യു ജില്ലാ ജനറൽ സെക്രട്ടറി വി പി സക്കറിയ ഉദ്ഘാടനം ചെയ്തു. ദേശീയ വിദ്യാഭ്യാസ നയം പിൻവലിക്കുക, പങ്കാളിത്ത പെൻഷൻ പദ്ധതി ഉപേക്ഷിക്കുക, ക്ഷാമബത്ത ശമ്പള പരിഷ്കരണ കുടിശ്ശികകൾ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉയർത്തിയായിരുന്നു മാർച്ച്. പരിപാടി സി ഐ ടി യു ജില്ലാ ജനറൽ സെക്രട്ടറി വി പി സക്കറിയ ഉദ്ഘാടനം ചെയ്തു.
കർഷക നിയമങ്ങളെ ഭേദഗതി ചെയ്തു. എന്നിട്ട് ഇന്ത്യയിലെ കോർപ്പറേറ്റുകൾക്ക്, ഇന്ത്യയിലെ അതിസമ്പന്നർക്ക് വിദ്യാഭ്യാസ മേഖലയും തൊഴിൽ മേഖലയും കാർഷിക മേഖലയും തീരെഴുതി കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമ അതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കണ്ടേ, ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ ആർക്കു വേണ്ടിയാണ്? നമ്മൾ ഒറ്റ വാക്കിൽ പറയാമെന്ന് ഞാൻ പറഞ്ഞല്ലോ, എന്ത് ബ്രിട്ടീഷുകാരുടെ കാലത്തെ നിയമം മാറ്റി ഭാരതവൽക്കരിക്കുക എന്നാണ്.
ജില്ലാ ജോയിന്റ് സെക്രട്ടറി ആർ പി ബാബുരാജ് സ്വാഗതം ആശംസിച്ചു. സംഘടനാ ജില്ലാ അധ്യക്ഷൻ അജിത് ലൂക്ക് അധ്യക്ഷനായി. കെ എസ് ടി എ സംസ്ഥാന ട്രഷറർ ടി കെ ഷാഫി ധർണ ആവശ്യങ്ങളും വിശദീകരിച്ചു. ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ V Abdu Siyad, Muhammad Sharif, P D Santhosh, C Haridas, Bindu എന്നിവർ അഭിവാദ്യങ്ങൾ അർപ്പിച്ചു. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ നവീൻ, ദിനേഷ്, കാർത്യായനി, ഷനി, സുഹറ എന്നിവർ ധർണയ്ക്ക് നേതൃത്വം നൽകി. ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം വി എം രേണുക നന്ദിയും പറഞ്ഞു. News bureau, Malappuram.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.